പതുക്കെ. ആരും വന്നിട്ടാ സീറോ കുണ്ടിക്കടിച്ചോ സീറോ.
അത് പറയുന്ന കേക്കും, മൈക്ക് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് തുടങ്ങാം. മലയാളം അഞ്ചാം ക്ലാസ്സിലെ മലയാളമാണ് ഞാൻ. ഒന്ന് പാഠഭാഗം 1, ഇത്തിരി പൂവേ കുരുന്നു പൂവേ, ഒപ്പം ഓർത്തു ചിരിക്കാം. അതിൽ വായുവില്ലാത്ത ലോകം വരെയാണ് എക്സാമിനുള്ളതെന്ന് തോന്നുന്നു. നോക്കാം. മണ്ണിന്റെ കിനാക്കൾ. ഓക്കെ, മണ്ണിന്റെ കിനാവുകൾ, മണ്ണിന്റെ കിനാവുകൾ നമുക്കൊന്ന് ഓടിച്ചു പോവാം. ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും കറക്റ്റായിട്ട് എല്ലാവരും നല്ല വൃത്തിക്ക് വായിച്ചു നോക്കാം. അപ്പൊ ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നുള്ള പാഠം നല്ല വൃത്തിക്ക് വായിക്കാം. അപ്പൊ മണ്ണിന്റെ കിനാവുകൾ എഴുതിയത് ആരാണ്? ഭൂമി പാടുന്ന ശീലുകൾ ആര്? പി മധുസൂദനൻ. നമ്മൾ കുറേ പുഷ്പങ്ങളെ കുറിച്ച് ഈ ചാപ്റ്ററിൽ പഠിച്ചു അല്ലെ, ഓണത്തിനൊക്കെ. പിന്നെ ഇത് നമുക്കിവിടെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ 11-ാമത്തെ പേജിൽ കവിയുടെ പേര്, കവിതയുടെ പേര്, അങ്ങനെ കുറെ പോയിന്റ്സ് തന്നിട്ട് ആസ്വാദനക്കുറിപ്പ്. അപ്പൊ നമുക്ക് എക്സാമിന് 100% ഉറപ്പുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ആസ്വാദനക്കുറിപ്പ്. അപ്പൊ അതുണ്ടാവും കേട്ടോ ആസ്വാദനക്കുറിപ്പ്. അപ്പൊ ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഇതിൽ പറയുന്നുണ്ട്. കവിതയുടെ പേര് എഴുതാം, പിന്നെ അത് സമാന ആശയമുള്ള മറ്റു വരികൾ ഏതെല്ലാന്ന് നോക്കിയിട്ട് കണ്ടുപിടിക്കാം. പിന്നെ അതുപോലെ സവിശേഷ പദങ്ങളോ പ്രയോഗ ഭംഗിയെല്ലാം ഉണ്ടെങ്കിൽ അതും കൂടി പറയാം. ഓക്കെ, അതുപോലെ പ്രധാന ആശയം എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരി എന്താണ്, കവിയെ കുറിച്ച്, അത് എഴുതിയ കവി ആരാണ്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മലയാളത്തിന്റെ പ്രശസ്ത കവി എന്ന് പറഞ്ഞിട്ടെങ്കിലും തുടങ്ങാം. അപ്പോൾ തുടക്കം നന്നാവണം, ഇഷ്ടപ്പെട്ട വരി, വരിയുടെ ആശയം. ഓക്കെ, അപ്പൊ ആസ്വാദന കുറിപ്പ് പറയുന്നുണ്ട്, പിന്നെ പൂക്കളെ കുറിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ രണ്ടാമത് ഒരു തൈ നടാം എന്നുള്ളൊരു കവിത കൊടുത്തിട്ടുണ്ട് സുഗതകുമാരി അമ്മയുടെ, അല്ലെ? ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, അല്ലെ? ചിലപ്പോ ഇതുപോലെ ഏതെങ്കിലും ഒരു കവിത നമ്മ പഠിച്ച ചിലപ്പോ ഒരു തൈ നടാന്ന് ചോദിക്കാം, അല്ലെങ്കിൽ കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നും ഏറെ ഇഷ്ടം. ചിലപ്പോ പഠിക്കാത്ത കവിത, പഠിച്ച കവിത, ഏതെങ്കിലും ഒരു കവിതയായിരിക്കും കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് അഞ്ചാം ക്ലാസ് ആണേ. അഞ്ചാം ക്ലാസ്സിന്റെ നാളത്തെ എക്സാം കേരള പാഠാവലി പുസ്തകമാണ് ചർച്ച ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അഞ്ചാം ക്ലാസ്സിന്റെ കേരള പാഠാവലി. ഓക്കെ, അപ്പൊ കാട്ടിലെ മഴ ജസ്റ്റ് വേഗം ഒന്ന് ഓടിച്ചു വിടുകയാണ്, നമുക്ക് സമയമില്ല. ആദ്യം ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും നന്നായി വായിക്കുക. നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻ ഒന്ന് ആസ്വാദനക്കുറിപ്പ്, ജീവചരിത്രക്കുറിപ്പ്, അതുപോലെ സംഭാഷണം എഴുതുക, അതുപോലെ എന്താണ് താരതമ്യക്കുറിപ്പ്, വിശകലനക്കുറിപ്പ്, ഇത് അതുപോലെ ഉപന്യാസം എഴുതുക, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അധികം വരുന്നത്. ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ഒരു പാരഗ്രാഫ് തന്നിട്ട് ഒരു കഥയോ അല്ലെങ്കിൽ ഒരു പാട്ടോ തന്നിട്ട് അതിൽ ABCD questions ഉണ്ടാവും, അത് അറ്റൻഡ് ചെയ്യലായിരിക്കും. അപ്പൊ കാട്ടിലെ മഴ, കാട്ടിലെ മഴ നല്ല ഇതിന്ന് വരാൻ സാധ്യതയുള്ളത് നിങ്ങളുടെ മഴക്കാല അനുഭവങ്ങൾ ചിലപ്പോൾ ചോദിക്കാം. നിങ്ങളുടെ മഴക്കാല അനുഭവങ്ങൾ എഴുതാം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല മഴയത്ത് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ഒരു വരാം മഴയുമായി ബന്ധപ്പെട്ട്. ഓക്കെ, ഇതുപോലെ മലയാളത്തിൽ ഏറ്റവും നമുക്കൊരു ചിലപ്പോ പൊതുവായിട്ട് വരുന്ന കഥ എഴുതാം, കഥ എഴുതാം. ചിലപ്പോ ചിത്രം തന്നിട്ട് കഥ പൂർത്തിയാക്കുക എന്ന രീതിയിൽ വരാം ക്വസ്റ്റ്യൻസ്. ഓക്കെ, പിന്നെ ഒപ്പം ഓക്കെ, അപ്പൊ ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം എന്നുള്ള പാഠഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുകയുള്ളൂ. നാളെയാണ് എക്സാം. നിങ്ങൾ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആസ്വാദനക്കുറിപ്പ്, ജീവചരിത്ര, ഇതുപോലുള്ള എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. കടങ്കഥകൾ, പിന്നെ അതുപോലെ ജീവചരിത്രക്കുറിപ്പ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, ജസ്റ്റ് ഓക്കെ ഓക്കെ വീണ്ടും കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ കഥാപാത്ര നിരൂപണം, കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമുക്ക് ചിലപ്പോ നമ്മൾ പഠിക്കലും ഒരു കഥയിലെ കഥാപാത്രത്തെ ആയിരിക്കും നമുക്ക് വിശ്വസിക്കുന്നു. ഓക്കെ, ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ കുറിച്ച് ഒന്നെങ്കിലും നമ്മൾ പഠിച്ച ഏതെങ്കിലും ഒരു കഥയിലെ കഥാപാത്രങ്ങളെ കുറിച്ചായിരിക്കും നമുക്ക് എന്ത് ചെയ്താൻ പറയുന്നത്, കഥാപാത്ര നിരൂപണം. അപ്പൊ കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം? നമ്മൾ ആ കഥ വായിച്ചിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ ആ കഥാപാത്രത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ വേഷരീതി, സ്വഭാവ രീതി, സംസാര രീതി, അങ്ങനെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് അറിയുന്നുണ്ടാവും ആ കഥാപാത്രം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് അല്ലെ. ആ കാര്യങ്ങളെല്ലാം ഏതിൽ ഉൾപ്പെടുത്തണം? കഥാപാത്ര നിരൂപണം. അപ്പൊ അത് കഥാപാത്ര നിരൂപണത്തില് കഥാപാത്രത്തിന്റെ സ്വഭാവം, ആ ക്യാരക്ടറിന്റെ പ്രത്യേകതകളെല്ലാം, അവരെ വേഷങ്ങള്, സംസാര രീതി, പിന്നെ എന്തെങ്കിലും പ്രത്യേകതകളായി പറയുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ എന്ത് തയ്യാറാക്കാൻ, കഥാപാത്ര നിരൂപണം. ഓക്കെ, പിന്നെ അതുപോലെ താരതമ്യം, വേറൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ താരതമ്യം ചെയ്ത് കുറിപ്പ് എഴുതാന്ന് പറയും. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഏതെങ്കിലും രണ്ട് പോയത്തിന്റെ ഏതെങ്കിലും രണ്ട് വരി തന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു പോയം തന്നിട്ട് താരതമ്യം ചെയ്ത് കുറിപ്പ് എഴുതാൻ ചോദിക്കും. താരതമ്യം ചെയ്ത് കുറിപ്പെഴുതാൻ ഉണ്ടാവും. പിന്നെ എന്താ ചോദിക്കുക? കവിത, മഴ അനുഭവം പറഞ്ഞു, ഉപന്യാസം, കഥാപാത്ര നിരൂപണം, പിന്നെ അതുപോലെ നോട്ടീസ്, ജീവചരിത്ര കുറിപ്പ്, രണ്ട് കാര്യങ്ങളും കൂടി പറയാം. ഓക്കെ, നോട്ടീസ് എഴുതുമ്പോൾ നിങ്ങൾ എന്തൊക്കെ? ഓക്കെ, അപ്പോ എന്നെ കുറിച്ചാണ് നോട്ടീസ് ചെയ്യുന്നത്, ആ സംഭവം അതിൽ കറക്റ്റ് ആയിട്ട് പറയണം. സ്ഥലം, തീയതി.
ജീവചരിത്ര കുറിപ്പ് ചിലപ്പോൾ നമുക്ക് കുറച്ച് പോയിന്റ്സ് തന്നിട്ട് ജനിച്ച തീയതി, ഡേറ്റ്, പിന്നെ കവില്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ജീവചരിത്രം എഴുതുമ്പോൾ നല്ലൊരു ഹെഡിങ് കൊടുക്കല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ജീവചരിത്രം എഴുതുമ്പോൾ നല്ലൊരു ഹെഡിങ് കൊടുക്കുക. ആദ്യം തുടക്കം നന്നാവണം. ഓക്കെ, തുടക്കം എപ്പോഴും നമ്മൾ ഏതൊരു ടീച്ചേഴ്സ് ആണെങ്കിൽ ഫസ്റ്റ് കുട്ടി എഴുതിയത് ജീവചരിത്രം എഴുതിയ ഫസ്റ്റത്തെ വരിയായിരിക്കും വായിച്ചു നോക്കുക. ആ അപ്പൊ കൊള്ളാം, ഉള്ളു വായിക്കണം എന്നില്ല, വായിക്കും, അങ്ങനെയല്ല, ആ തുടക്കം നന്നായാൽ നമുക്കതിന് മാർക്ക് കിട്ടും. അതുപോലെ ആദ്യം കവിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകള്, പിന്നെ അത് അവാർഡുകൾ കുറച്ച് ലാസ്റ്റ് ആയിട്ട് പറയാം കേട്ടോ. ആദ്യം ഓക്കെ, അപ്പൊ ഈ ജീവചരിത്രം എഴുതുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി പറയാം. ആദ്യം നമ്മൾ ഹെഡിങ് കൊടുത്തു, പിന്നെ കവിയെ കുറച്ചും കൂടി അല്ലെ മലയാളത്തിന്റെ ഇപ്പോ വള്ളത്തോളാണെങ്കിൽ അല്ലെങ്കിൽ കുമാരനാശാനൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ തുടങ്ങാം, സ്നേഹഗായകൻ, ആശയ ഗംഭീരൻ എന്നൊക്കെ അറിയപ്പെടുന്ന. അപ്പൊ തുടക്കം എപ്പോഴും നല്ലൊരു തുടക്കമാവണം. പിന്നെ ആദ്യം ജനിച്ച സ്ഥലം, ജനിച്ച വർഷം, മാതാവ്, പിതാവ്, പിന്നെ അവസാനമാണ് എന്ത് ചെയ്തേണ്ടത്, കൃതികള്, പിന്നെ അവാർഡ് എഴുതണം. ഏറ്റവും ലാസ്റ്റ് ഇന്ന തീയതിയിൽ സമാധി അല്ലെങ്കിൽ മരിച്ച വർഷമാണ് ഏറ്റവും അവസാനം ജീവചരിത്രത്തിൽ കൊടുക്കേണ്ടത്. അപ്പൊ അതിന്റെ ക്രമം കറക്റ്റായിട്ട് കൊടുക്കണേ, അല്ല ആദ്യം തന്നെ മരണം എഴുതാൻ പാടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും, എന്നാൽ കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇത്ര കാര്യങ്ങളാണ് ഒരു മലയാളത്തില് നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള ചോദ്യത്തിനേക്കാളും പൊതുവെ നമുക്ക് എന്തൊക്കെയാണ് ആസ്വാദനക്കുറിപ്പ്, പോസ്റ്റർ, നോട്ടീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മലയാളത്തിൽ. ഇത് അഞ്ചാം ക്ലാസ്സിന് മാത്രമല്ല, ആറായാലും ഏഴായാലും എല്ലാം എട്ടായാലും ഇതുപോലുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. വിശകലനക്കുറിപ്പ്, താരതമ്യം ചെയ്യുക, രണ്ട് കവിത തന്നിട്ട് അത് രണ്ടും ഒന്നിൽ അർത്ഥം നോക്കുക, രണ്ടാമത്തതും വായിക്കുക, രണ്ടും വിശകലനം ചെയ്ത് എഴുതുക, താരതമ്യം ചെയ്ത് എഴുതുക, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അപ്പൊ നാളെ എല്ലാവരും നല്ല വൃത്തിക്ക് എക്സാം ചെയ്താ. All the best. Okay.